MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വീഡിയോയിൽ ഒരു പ്രധാനപ്പെട്ടതും എല്ലാവരും ഭയപ്പെടുന്നതും എന്നാൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാത്തതുമായ ഒരു ഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. നവഗ്രഹങ്ങളിൽ രണ്ട് നിഴൽ ഗ്രഹങ്ങൾ, അതായത് ഷാഡോ പ്ലാനറ്റ്സ് ആണല്ലോ ഉള്ളത്. പേര് രാഹുവും കേതുവും. ഇതിൽ രാഹുവിനെക്കുറിച്ച് മിക്കവാറും ആൾക്കാർക്ക് കുറച്ചൊക്കെ വിവരങ്ങളറിയാം. പക്ഷേ കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളിൽ പലരും കേതുർദശ എന്ന കേതുവിൻ്റെ മഹാദശയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇത് ആറ് വർഷമാണ്, വളരെ മോശം ഫലങ്ങൾ നൽകുന്ന ദശാസമയമാണ് എന്നൊക്കെ പറയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതി മുതൽ കേതു കന്നിരാശിയിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് നാലാം തീയതി കേതു ചിത്തിര നക്ഷത്രത്തിൽ നിന്നും അത്തം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്താം തീയതി കേതു ഉത്തരം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതുമായിരിക്കും. വർഷാവസാനം വരെ ഇവിടെ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. കേതു മോക്ഷത്തിൻ്റെ കാരകനാണ്, അതോടൊപ്പം മൃത്യുവിൻ്റെയും കാരകനാണ്. ഒരാളിൻ്റെ ജീവിതത്തിൽ പല ശുഭ അശുഭ സംഭവങ്ങൾക്കും കാരണം കേതുവാണ്. മനസ്സിലാക്കാത്തത് കാരണം കേതുവിൻ്റെ ഉപായം ചെയ്യുന്നതിന് പകരം പലപ്പോഴും മറ്റ് ഗ്രഹങ്ങളുടെ ഉപായം ചെയ്യുന്നത് കാരണം ഫലപ്രാപ്തിയും ലഭിക്കുന്നില്ല. കേതു ഏത് ഗ്രഹത്തോടൊപ്പമാണോ നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ ഫലങ്ങൾ ഇരട്ടിയിലധികം ആക്കുന്നതാണ്. കേതു അശുഭഫലങ്ങൾ നൽകാൻ തുടങ്ങിയാൽ നമുക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നതല്ല, ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു എന്ന്. ഉദാഹരണത്തിന് രോഗം വന്നാൽ ചിലപ്പോൾ ഡോക്ടർക്ക് പോലും അത് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കാതെ വരും. അഥവാ രോഗം കണ്ടുപിടിച്ച് മരുന്ന് തരികയാണെങ്കിൽ മരുന്നിൻ്റെ ഫലം സമയത്ത് കിട്ടത്തുമില്ല.
കുടുംബത്തിലുള്ളവരുമായി ആശയക്കുഴപ്പങ്ങളും മറ്റും ഉണ്ടായാൽ ഇതിൽ എന്തിനു വേണ്ടി ഇടപെടുന്നു എന്ന് പോലും മനസ്സിലാകത്തില്ല. കേതു തനിയെ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഭാര്യയുടെ വീട്ടുകാരുമായോ ഭർത്താവിൻ്റെ വീട്ടുകാരുമായോ തർക്കങ്ങളുണ്ടാകും. പതിനൊന്നും പന്ത്രണ്ടും ഭാവങ്ങളിലും കേതു തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങൾ നൽകും. പത്താം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ കരിയറിലും ബിസിനസ്സിലും പ്രശ്നങ്ങളുണ്ടായാൽ അതിൻ്റെ കാരണം പോലും കണ്ടുപിടിക്കാൻ കഴിയാതെ വരും. കേതു മാർച്ച് നാലാം തീയതി ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതാണ്. കേതുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. കേതു നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതിയാണ് കേതു ഇവിടെ പ്രവേശിച്ചത്. മാർച്ച് നാലാം തീയതി നക്ഷത്ര പരിവർത്തനം ചെയ്യുന്നതാണ് ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിലേക്ക്. കേതു ഇതുവരെ കൂടുതൽ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് നൽകിയിരുന്നില്ല. കാരണം ഗുരുവും കേതുവും ചേർന്ന് ഷഡാഷ്ടക യോഗം നിർമ്മിക്കുന്നതായിരുന്നു. അതായത് ഗുരുവിൻ്റെ ആറാം ഭാവത്തിൽ കേതുവും കേതുവിൻ്റെ എട്ടാം ഭാവത്തിൽ ഗുരുവും നിൽക്കുകയാണ്. ഇങ്ങനെയാണ് ഷഡാഷ്ടക യോഗം നിർമ്മിതമാകുന്നത്. മെയ് ഒന്നാം തീയതി ഗുരു മേടത്തിൽ നിന്നും നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഷഡാഷ്ടക യോഗം അവസാനിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം ഗുരുവിൻ്റെ ശുഭദൃഷ്ടി കേതുവിൽ പതിക്കുന്നതും ഇത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഗുരു നിങ്ങളുടെ രാശിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. കേതുവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടാം തീയതി വരെ കന്നിരാശിയിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെ ഈ കണക്ഷൻ തുടരുന്നതായിരിക്കും. ഇപ്പോൾ അഞ്ചാം ഭാവത്തിൽ കേതു അധികം ശുഭഫലങ്ങൾ നൽകുന്നില്ല എന്നാണല്ലോ നേരത്തെ പറഞ്ഞത്. സന്താനപക്ഷത്തു നിന്നും പ്രശ്നങ്ങൾ വന്നു കാണും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും തടസ്സങ്ങളുണ്ടായി കാണും. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും ഒന്നല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു കാണും. ഷെയർ മാർക്കറ്റിലും പ്രതീക്ഷിച്ച അത്ര ലാഭം ലഭിച്ചു കാണത്തില്ല. പക്ഷേ മെയ് ഒന്നാം തീയതി ഗുരു നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഷഡാഷ്ടക യോഗം അവസാനിക്കുന്നതും ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിക്കുന്നത് കാരണവും അഞ്ചാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും.
രാഹുവും കേതുവും ശുഭഗ്രഹത്തിൻ്റെ രാശിയിൽ നിൽക്കുമ്പോഴും അല്ലെങ്കിൽ ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടി പതിക്കുമ്പോഴും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കേതു ബുധൻ്റെ രാശിയിലാണ് നിൽക്കുന്നത്. ബുധൻ ബുദ്ധിയുടെ കാരകനാണ്. വിദ്യാർത്ഥികൾക്കിത് അനുകൂല ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കും. സന്താനപക്ഷത്തു നിന്നുള്ള പ്രശ്നങ്ങൾ അവസാനിക്കും. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതുമായിരിക്കും. ഇനി കേതുവിൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. കേതുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി നിങ്ങളുടെ സ്വന്തം രാശിയിലുമായിരിക്കും പതിക്കുന്നത്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. ഇവിടെ കേതുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കും. സന്താനങ്ങളുടെയും ഭാഗ്യം നല്ലതാകുന്നതാണ്. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്നവർക്കും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഈ പതിമൂന്ന് മാസങ്ങൾക്ക് ഉള്ളിൽ ഗുരുവിൻ്റെയും ഒൻപതാം ദൃഷ്ടി ഭാഗ്യസ്ഥാനത്താണ് പതിക്കുന്നത്. ഇതും നിങ്ങൾക്ക് വളരെ ശുഭകരമായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. കേതുവിൻ്റെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഗുരുവും പന്ത്രണ്ടാം ഭാവത്തിൽ നിന്ന് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഷഡാഷ്ടക യോഗം അവസാനിക്കുമ്പോൾ ലാഭസ്ഥാനത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. ബിസിനസ്സിലും ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ച എന്തെങ്കിലും കാര്യം ഈ സമയത്ത് നടന്നു കിട്ടുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുമായി തെറ്റിദ്ധാരണകളും മറ്റുമുണ്ടെങ്കിൽ അതും മാറിക്കിട്ടുന്നതാണ്. കേതുവിൻ്റെ ഒൻപതാം ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ പതിക്കുന്നത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനവുണ്ടാക്കും. അതോടൊപ്പം ആത്മധൈര്യത്തിലും. ഇതാണ് കേതുവിൻ്റെ നക്ഷത്രമാറ്റം ഇടവം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.